ഈശോയുടെ നാമത്തിൽ നമസ്കാരം. ആരാണൊരു വിശുദ്ധൻ? ആരാണൊരു വിശുദ്ധ? കേവലം പത്തോ ഇരുപതോ നൂറോ പേരിലേക്കൊതുങ്ങുന്ന വിശുദ്ധ ചരിത്രമാണോ തിരുസഭയിലുള്ളത്? അല്ല. ഈ ലോകത്ത് ജനിച്ച് ഈ ലോകത്ത് തന്നെ മരിച്ച് ക്രിസ്തുവിൽ ഉയർത്തവരാണ് ഓരോ വിശുദ്ധനും ഓരോ വിശുദ്ധയും. തന്റെ നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കഴിവുകൊണ്ടും ചിന്ത കൊണ്ടും വികാരം കൊണ്ടും മറ്റുള്ളവരിലേക്ക് വിശുദ്ധി വിതരണം ചെയ്യുന്നവരാണ് ഓരോ വിശുദ്ധരും. സ്വർഗത്തിനാനന്ദവും ഭൂമിക്ക് അനുഗ്രഹവുമായ സ്വർഗീയ മഹത്വത്തിൽ വിരാജിക്കുന്ന ധാരാളം പുണ്യാത്മാക്കളുണ്ട് തിരുസഭയിൽ. ഈ വിശുദ്ധഗണത്തിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ ദൈവഭവനത്തിലേക്ക് നടത്തെടുത്ത വിശുദ്ധ ഡൊമിനിക് സാവിയോയെ പോലുള്ള മക്കളുണ്ട്. പാപത്തെ ജയിച്ച് വിശുദ്ധി സ്വന്തമാക്കിയ വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലുള്ള കന്യകമാരുണ്ട്. കന്യകാലയത്തിന്റെ ചുവരുകൾക്കുള്ളിൽ ജീവിതം സ്വർഗീയമാക്കി മാറ്റിയ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലുള്ള സമർപ്പിതരുണ്ട്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്കെല്ലാമായി തീരുവാൻ മൊളോക്കോ ദ്വീപിലേക്ക് ഇറങ്ങിയ ഫാദർ ഡാമിയനെയും ചേരിയുടെ ചേരിയിലേക്ക് ഇറങ്ങി പാവങ്ങൾക്ക് അമ്മയായി തീർന്ന വിശുദ്ധ മദർ തെരേസയെ പോലുള്ളവരുണ്ട്. ലോകത്തിന്റെ ആർഭാടങ്ങളെ ഉച്ഛിഷ്ടമായി കരുതി തെരുവിലേക്കിറങ്ങിയ ഫ്രാൻസിസ് അസീസിയെ പോലുള്ള സന്യാസികളുണ്ട്. അതേ, വിശുദ്ധർ ക്രൈസ്തവ സഹോദരത്തിന്റെയും ശത്രുസ്നേഹത്തിന്റെയും ഒളിമങ്ങാത്ത ദീപങ്ങളും വഴികാട്ടികളുമാണ്. ഒരിക്കലൊരു ചെറുപ്പക്കാരൻ തന്റെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, നമ്മുടെ ജീവിതം കഴിഞ്ഞാൽ എവിടെ പോകും? അച്ഛൻ മറുപടി പറഞ്ഞു, ദൈവത്തിന്റെ വീട്ടിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് നമ്മുടെ ജീവിതം. അവൻ വീണ്ടും ചോദിച്ചു, അച്ഛാ, വഴികാട്ടിയില്ലാതെ വഴിതെറ്റിയാൽ നാം എന്തു ചെയ്യും? അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, വിശുദ്ധരാണ് നമ്മുടെ വഴികാട്ടികൾ. അവർ കാണിച്ചു തരുന്ന വഴി നമ്മെ ഉറപ്പായും സ്വർഗത്തിലേക്ക് നയിക്കുന്നു. ഈ കഥ പോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്ര. ലോകത്തിന്റെ വഴികളിൽ നമ്മൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകുന്നു. പക്ഷേ വിശുദ്ധർ നമ്മെ ദൈവത്തിലേക്കുള്ള ശരിയായ വഴിയിലേക്ക് നയിക്കുന്ന വിശ്വസ്തരായ വഴികാട്ടികളാണ്. കുരിശിലേക്ക് നോക്കാനും കുരിശിനെ അള്ളിപ്പിടിക്കാനും കുരിശിനെ അനുഗമിക്കുവാനും നമ്മെ പഠിപ്പിക്കുന്ന ആത്മീയ ഗുരുബോധരാണ്. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, നിങ്ങൾ വിശുദ്ധരാവുക, കാരണം ഞാനും വിശുദ്ധനാണ്. വിശുദ്ധത പ്രത്യേകമായ ചിലർക്കുള്ള വഴിയല്ല, ഓരോ ക്രിസ്ത്യാനിയുടെയും വിളിയാണ്. വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ തിരഞ്ഞെടുത്ത, ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെ തിരഞ്ഞെടുത്ത ദൈവത്തിലെ കരുണാർദ്ര സ്നേഹത്തിലെ നിർസാക്ഷ്യമല്ലേ ഓരോ വിശുദ്ധന്റെയും വിശുദ്ധയുടെയും ജീവിതം. മനുഷ്യന്റെ ബലഹീനതയിൽ ദൈവം അവിടുത്തെ ശക്തി പ്രകടമാക്കിയപ്പോൾ വൈദിക പരീക്ഷയിൽ പോലും ജയിക്കാൻ കഴിവില്ലാതെയിരുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനി വൈദികരുടെ മധ്യസ്ഥനായി. കർമ്മല മഠത്തിനുള്ളിൽ ഒമ്പത് വർഷം മാത്രം സമർപ്പിത ജീവിതം നയിച്ച വി- വിശുദ്ധ കൊച്ചു ത്രേസ്യ അഖില ലോക മിഷൻ മധ്യസ്ഥരായി. വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും വിശുദ്ധരാകാമെന്ന്. പല വഴികൾ മുന്നിൽ തുറന്നു കിടക്കുന്ന ഒരു തീർത്ഥാടനമാണ് നമ്മുടെ ജീവിതം. എന്നാൽ തെറ്റായ വഴികൾ നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. വിശുദ്ധർ ജീവിച്ച മാതൃകകൾ നമ്മെ ദൈവത്തിലേക്കുള്ള ശരിയായ വഴിയിലേക്ക് നയിക്കുന്നു. വിശുദ്ധരുടെ ജീവിതം നമ്മോട് പറയുന്നു, എനിക്കും നിങ്ങൾക്കും വിശുദ്ധരാകാമെന്ന്. കുരിശിലേക്ക് നോക്കാനും ക്രിസ്തുവിനായി ജീവിച്ച് ക്രിസ്തുവിനായി ജീവൻ വെടിഞ്ഞ ധാരാളം പുണ്യാത്മാക്കളുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ. ലോകസുഖങ്ങളോട് നോ പറയാൻ അവർ നമുക്ക് കരുത്താകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ സംപ്രേഷണം വിതരണം ചെയ്യുന്ന മക്കളായി തീരാം. നമുക്ക് നമ്മുടെ വാക്കിലൂടെ, എഴുത്തിലൂടെ, വരയിലൂടെ, കലാകായിക കഴിവിലൂടെ, തമാശകളിലൂടെ വിശുദ്ധ സംപ്രേഷണം വിതരണം ചെയ്യുന്ന മക്കളായി തീരാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.